അപ്പോൾ ഹായ് മൊഞ്ചന്മാരെ മൊഞ്ചത്തിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചലഞ്ചിൻ്റെ പേരെന്താടി?
എന്താ?
ചലഞ്ചിൻ്റെ പേരാണ് ആനവായിൽ ഐസ് ക്യൂബ്. ആനവായിലെന്ത്?
Ice cube.
Ice cube. Okay, അപ്പം നമ്മൾ ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോന്നായിട്ട് പൊട്ടിച്ചത് പിടിച്ചേ, പിടിക്കും
ഒരു മിനിറ്റ്.
പിടിക്കും. ഇതന്നേരം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ പറയാം കേട്ടോ. അതായത് 3 ഐസ് ക്യൂബ് എടുക്കും, ഇങ്ങനത്തെ മൂന്നെണ്ണം. ഒരാൾ ഈ മൂന്നെണ്ണം
രണ്ട് പോരെ?
മൂന്നെണ്ണം വായിൽ വെച്ചിരിക്കണം. ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ടൈമാണ്? 5 മിനിറ്റ്. ഓക്കെ, 5 മിനിറ്റാണ് ടൈം. ഇത് കണ്ടോ ഈ സാധനം എങ്ങനെ വെച്ചിരിക്കണം? അപ്പം നമ്മുടെ കയ്യിൽ ഐസ് ക്യൂബാണുള്ളത്. അപ്പോൾ 2 മിനിറ്റ് അല്ല കേട്ടോ, അതല്ല, അപ്പോൾ 5 മിനിറ്റ് അല്ല, 2 മിനിറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ഐസ് ക്യൂബാണ് കേട്ടോ. ഒരു ഐസ് ക്യൂബ് എടുത്ത് വായിൽ വെക്കണം. അത് ഇങ്ങനെ 2 മിനിറ്റ്. ഇവിടെ ടൈമർ ഓണാക്കും. ടൈമർ കാണിച്ചു കൊടുത്തേ. ഇതാ ടൈമർ ഓണാക്കും കേട്ടോ. അപ്പോൾ 2 മിനിറ്റ്, 2 മിനിറ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ആളാണ് ജയിക്കുന്നത്. അപ്പോൾ അങ്ങനെ എത്ര റൗണ്ടാ? 3 റൗണ്ട്. ഓക്കെ, അങ്ങനെ 3 റൗണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ. ഇങ്ങനെ വലിയ നോക്കിയിട്ടുള്ളൂ, എടുക്ക് പെട്ടെന്ന്. ആ, സ്റ്റാർട്ട് ചെയ്തോ,
സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്തു.
കാണിച്ചു കൊടുക്ക്.
ഉം. ഉം.
അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ രണ്ടുപേരും ജയിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ആയതുകൊണ്ട് സിമ്പിളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെക്കൻഡ് റൗണ്ടിൽ രണ്ടെണ്ണം നമ്മൾ ഇടും, രണ്ടല്ല മൂന്നെണ്ണം ഇടും. ഓക്കെ,
രണ്ട്.
3.
മൂന്നാ?
അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ മൂന്നെണ്ണം ഇടും, കാരണം ഫസ്റ്റ് റൗണ്ടിൽ അത് സിമ്പിളായിരുന്നു, അതുകൊണ്ട് കേട്ടോ. ഓക്കെ, അത് സ്റ്റോപ്പ് ചെയ്യും, അതൊന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് ടൈം ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ മൂന്നെണ്ണം, രണ്ടെണ്ണം മതി. ഓക്കെ, സെക്കൻഡ് റൗണ്ടിൽ 2, തേർഡ് റൗണ്ടിൽ 3.
രണ്ട്. തേർഡ് റൗണ്ടിൽ തേർഡ്.
ആ ഓക്കെ, 3 എടുത്തോ, കാണിക്ക്. 1 1 മതി. ഇതെടുത്തോ.
ഉം. ഉം.
അതില്ല, ടൈം അങ്ങോട്ട് കാണിച്ച് സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
ഞാൻ നിർത്തി. നോക്കാം നീ എത്ര സമയം പിടിക്കുന്നു. വാവത്തി പിടിക്കരുത്, കൈമാറ്റ്.
ഉം.
മൂന്നാമത്തെ റൗണ്ടിലേക്ക് കിടക്കുക കേട്ടോ.
ഉം.
ആയില്ല, ഇത് നോക്കാലോ നമുക്ക് എത്ര നേരം നീ പിടിക്കുമെന്ന് നോക്കാലോ. 2 ഐസും കേട്ടോ ഉള്ളത് കേട്ടോ വായിൽ. 2 ഐസും കേട്ടോ. വിഴുങ്ങിയോ? വിഴുങ്ങരുതേ, വിഴുങ്ങിയ ചത്തു. 2 ഐസും കട്ടയാണുള്ളത്. നമുക്ക് നോക്കാലോ. 2 ഐസും കട്ട കേട്ടോ ഉള്ളത്.
ഉം.
36 സെക്കൻഡ്. നമുക്ക് 2 മിനിറ്റ് പിടിക്കാൻ പോവാണേ. സാധനം ഇല്ല, തുപ്പിയോ അതിൻ്റെ ഇടയ്ക്ക്?
ഉം.
ഇല്ലല്ലോ. 24 second, 23 second, 20 second, 19 second, 18 second, 16 second, 15 second, 14.
അങ്ങനെ വിജയിച്ചിരിക്കുന്നു. അപ്പുറം തുപ്പിക്കളാ.
ഉം.
ആ തുപ്പിക്കളഞ്ഞ കേട്ടോ. അടുത്തത് പിടി. മൂന്നാമത്തെ റൗണ്ടിലേക്ക് കിടക്കാണ്. മൂന്നാമത്തെ റൗണ്ടിൽ എത്രയാ?
3 ഇട്.
മൂന്നെണ്ണം
2 ഇട്.
ഓരോന്നായിട്ടിടാം.
1. കടിച്ച് തിന്നുവാണോ? 2. 3 ഇട്. വേഗം. ഇനി അടുത്തത് ഞാൻ 1. ടൈം അറിയില്ല. 2.
ഞാൻ തോറ്റു കേട്ടോ. മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ തോറ്റേ. മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ തോറ്റിരിക്കുന്നു. നമുക്ക് നോക്കാമല്ലോ ഇവിടെ എത്ര സമയം ഹോൾഡ് ചെയ്യുന്നു. 1 മിനിറ്റ് 23 28 സെക്കൻഡ്. കൂളായിട്ടാ
ഉം.
ഉണ്ടോ? അത് കാണിച്ചു തരണേ.
ഉം.
കാണിച്ചു വാ പറഞ്ഞേ. ആ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാലോ. എൻ്റെ അമ്മോ, ഐസ് ഇട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഐസ് വായിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഐസിൻ്റെ വേറൊരു ഐറ്റം ഞങ്ങൾ അടുത്ത ചലഞ്ച് ചെയ്യുന്നുണ്ടേ. ഐസിൻ്റെ വേറൊരു ഐറ്റം. സമയം എത്രയായി? 28, 22 സെക്കൻഡ്, 21 സെക്കൻഡ്. നോക്കാലോ നമുക്ക്. 12 second, 11 second, 10 second, 9 second, 8 second, 7 second, 2 ice കേട്ടോ. ഫുള്ള് തീർന്നിരിക്കുക കേട്ടോ.
നമ്മുടെ ഈ ഐസും കട്ട ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്? 3 റൗണ്ടാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്തത്. 3 റൗണ്ടിലും 2 മിനിറ്റ് വെച്ചായിരുന്നു ഞങ്ങൾക്ക് ടൈമിംഗ് ഉണ്ടായിരുന്നത് ഐസും കട്ട വായിൽ ഹോൾഡ് ചെയ്യാൻ. ആദ്യത്തെ ഒരു റൗണ്ടിൽ ഒരു ഐസും കട്ട, അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും ചെയ്തു. രണ്ടാമത്തേൽ 2, മൂന്നാമത്തേൽ 3. അപ്പം ജയിച്ചിരിക്കുന്നത് the winner is Simi. അപ്പോൾ സിമിക്ക് വിജയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു ഐസും കട്ട ഫ്രീ ആയിട്ട് വേണ്ടേ.
എനിക്ക് വേണ്ട, വേണ്ട.
അപ്പം ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചലഞ്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ലൈവ് ഉണ്ട്. ലൈവിൻ്റെ ടൈമിങ് ഞങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം thank you.